ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശനെയാണ് കാണിക്കുന്നത്. പ്രകാശനാണെങ്കിൽ ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് പെട്ടെന്ന് മൂങ്ങാമ്മ അതിലെ വരുന്നത് കാണുക. അപ്പോൾ പ്രകാശൻ പറയുക, അനിയ ഒന്ന് വണ്ടി നിർത്ത്. അപ്പോൾ പ്രകാശൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങോട്ട് ചെല്ലുക. അമ്മേ എന്ന് വിളിച്ചോണ്ട്, ആ ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങിയോടാ? ആ ഇറങ്ങി. എൻ്റെ പെൺമക്കളുടെ പുണ്യം കൊണ്ട് ഞാൻ ഇറങ്ങി. അവർ ചെയ്തു തന്ന നല്ല പ്രവൃത്തി കൊണ്ട് നല്ല രീതിയിൽ തന്നെ എനിക്ക് നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടിയമ്മേ. അത് കേട്ടതും കല്യാണി മോൾ അങ്ങനെയാടാ, നീ കൊല്ലാനാണ് സ്നേഹിക്കുന്നതെങ്കിലും ആ കൊച്ചു നിന്നെ സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ട് തന്നെയായിരിക്കും. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം, ഇനിയെങ്കിലും ആ കൊച്ചിനെ ഉപദ്രവിക്കാതിരിക്കടാ, അതൊരു പാവാ. ഷോ എൻ്റെ അമ്മേ, എന്താ അമ്മേ ഇത്, എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ പറഞ്ഞില്ലേ ഞാനിപ്പോൾ മാറിയത് ആത്മാർത്ഥമായിട്ടാ. കല്യാണി മോളെ എനിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഒരിക്കലും അവളെ ഞാൻ കൊല്ലാൻ വേണ്ടിയല്ലമ്മേ അവളെ സ്നേഹിക്കുന്നത്. അമ്മ മാറിയില്ലേ, അതുപോലെ എനിക്കും മാറിക്കൂടെ? മാറാം, നിനക്കും മാറാം, നിനക്കും മാറാമായിരുന്നു. ഒരുപാട് ഒരുപാട് അവസരം നിനക്ക് കിട്ടിയതുവാ. പക്ഷെ അപ്പോഴൊന്നും നീ മാറിയില്ല. ഇപ്പൊ നീ മാറുമ്പോ എനിക്ക് പേടിയുണ്ടടാ മക്കളെ. അമ്മേ ഞാൻ പറഞ്ഞില്ലേ അമ്മേ, എൻ്റെ മക്കളോടുള്ള സ്നേഹം എനിക്ക് ആത്മാർത്ഥമായിരുന്നു. പിന്നെ കല്യാണിയെ കൊല്ലണമെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അതിപ്പോഴല്ല, മുമ്പ് മുമ്പെങ്ങാനും നടന്ന കാര്യത്തിൽ എന്നെ എന്നെ ഇപ്പൊ പഴിക്കരുതമ്മേ. എടാ മോനെ, എല്ലാവർക്കും ഒരേ ഒരു പേടിയുണ്ട്, ജയിലിൽ നിന്നിറങ്ങുന്ന നിന്റെ മോനെ കണ്ടു കഴിയുമ്പോൾ നിന്റെ സ്വഭാവം മാറുമെന്ന്. ആ പേടിയാ എല്ലാവരുടെയും മനസ്സിൽ ഇങ്ങനെ ഓരോരോ ആന്തലായിട്ട് കിടക്കുന്നത്. ഇല്ലമ്മേ, ഒരിക്കലുമില്ല. അവനെ അവനെ കണ്ടു കഴിയുമ്പോൾ എൻ്റെ സ്വഭാവം മാറില്ല. എടാ നിനക്കറിയാലോ, അവനെ നീ ഒരുപാട് സ്നേഹിച്ചതാ, നീ നല്ല നിലയിൽ തന്നെ അവനെ വളർത്തിയത്. എന്നിട്ടും ഇപ്പോഴും അവൻ ചിന്തിക്കുന്നത് എന്താണെന്നറിയാമോ? നീ അവൻ ജയിലിൽ നിന്നിറങ്ങിയ നിന്നെ ആയിരിക്കും ആദ്യം കൊല്ലാൻ പോകുന്നത്, നിന്റെ പെൺമക്കളെ സ്നേഹിച്ചേന്. എനിക്കറിയാമേ. അങ്ങനെയാണെങ്കിൽ അതെനിക്ക് ദൈവം തരുന്ന വലിയ ഭാഗ്യമായിരിക്കും. അവനെ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചല്ലേ, അതുകൊണ്ട് അവൻ്റെ കൈ കൊണ്ട് തന്നെ ഞാൻ അങ്ങ് തീരുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഭാഗ്യമല്ലേ അമ്മേ, ഭാഗ്യമല്ലേ. ഇല്ലെങ്കിൽ അവനെ ഞാൻ കൊല്ലും. അവനെ ഇറങ്ങുമ്പോൾ എൻ്റെ പെൺമക്കളെ കൊല്ലാനാണ് അവൻ ഇറങ്ങുന്നതെങ്കിൽ അവനെ ഞാനങ്ങ് തീർക്കും അമ്മേ. പിന്നെ ഞാൻ അവനെ സ്നേഹിക്കില്ല, ഒരിക്കലും സ്നേഹിക്കില്ല എന്നും പറയുക. അത് കേട്ടതും നമ്മുടെ കല്യാണി സോറി മൂ അമ്മുമ്മയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. എടാ ആ നീ അവനെ കൊല്ലുകയാണെങ്കിൽ അത് സന്തോഷമുള്ള കാര്യമാണ്. കാരണം നീ അവനെ കൊന്നിട്ട് ജയിലിൽ പോയി കിടന്നാലും നിനക്ക് സംരക്ഷകരായിട്ട് നിന്റെ മോളുണ്ടാവും. എന്നാ അവൻ ജയിലിൽ കിടന്ന അവത് ആപത്താ. അവൻ്റെ കൂടെ മറ്റു രണ്ട് രാക്ഷസന്മാരും ഉണ്ട്, പ്രകാശനും ഗംഗാപ്രസാദും, സോറി രാഹുലും ഗംഗാപ്രസാദും. അങ്ങനെയുള്ളപ്പോ അവരുടെ കൂടെ ചേർന്നിട്ട് അവരുടെ ഉപദേശങ്ങൾ കേട്ടിട്ടായിരിക്കും അവൻ ഇറങ്ങുന്നത്.
അതുകൊണ്ട് നിന്റെ രണ്ട് പെൺമക്കളെയും കൊല്ലാൻ വേണ്ടിയുള്ളവർ ജയിലിനകത്ത് കിടക്കുക. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചേ പറ്റൂടാ. നിന്റെ മാറ്റം സത്യമാണോ, ഇനി നീ ചെയ്യുന്നത് നിന്റെ മോന് വേണ്ടിയാണോ എന്നൊന്നും അറിയില്ല. വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട് മോനെ. അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ. അത് കേട്ടത് പ്രകാശിന് ഭയങ്കര ചുമ വരിക. ചുമ മാറിയില്ലേ മോനെ? എന്ത് ചെയ്യാനാമ്മേ, ന്യൂമോണിയ ആയിരുന്നു. എന്തായാലും കുറവുണ്ട്. കല്യാണി മോളുടെ പുണ്യം കൊണ്ട്, കല്യാണി മോള് ചെയ്ത നല്ല പ്രവൃത്തി കൊണ്ട് എനിക്ക് ഇപ്പൊ ഒരുപാട് ആശ്വാസമുണ്ട്. ഡോക്ടർമാരൊക്കെ നല്ല നല്ലോണം തന്നെ നോക്കിയത് എന്നൊക്കെ പറയാ. എടാ ആ കൊച്ച അങ്ങനെയാടാ, നീ നീ കൊല്ലാനാണ് വിളിക്കുന്നതെങ്കിലും നീ സ്നേഹത്തോടെ വിളിച്ച നിന്റെ അരികിലേക്ക് ഓടി വന്ന് കഴുത്ത് നീട്ടിത്തരും വെട്ടിക്കോളാൻ പറഞ്ഞ്. അങ്ങനത്തെ കൊച്ചാടാ. സത്യം പറയാലോ, എൻ്റെ പേരക്കുട്ടി അവള്. അവളെ അവളെ തിരിച്ചറിയാൻ ഒരുപാട് വൈകിപ്പോയി. അവസാനം അവളുടെ സ്നേഹവും സന്തോഷവും അവളുടെ സ്നേഹവും ഇതൊന്നും കിട്ടാതെ എനിക്കിപ്പോ എനിക്കിപ്പോ എന്താ പറയാ, അതൊക്കെ ഞാൻ ഒരുപാട് നഷ്ടപ്പെടുത്തി. ഞാനും നീയൊക്കെ ഒരുപാട് കിട്ടേണ്ട സ്നേഹം മേടിച്ചില്ല. അതാണ് സത്യം പറഞ്ഞ നടക്കുന്നത്. എടാ വയസ്സാം കാലമാകുമ്പോഴത്തേക്കും കണ്ണെത്തുന്നിടത്ത് കയ്യെത്തില്ല, കയ്യെത്തുന്നിടത്ത് കാലെത്തില്ല. അങ്ങനെയുള്ളപ്പോൾ നമ്മൾക്ക് നമ്മുടെ മക്കളും മരുമക്കളും ഒക്കെ വേണം, കൊച്ചുമക്കളും വേണം. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഞാൻ പറയാം, എല്ലാം കൊണ്ടും നീ കല്യാണി മോളെ സ്നേഹിച്ചോ, വേണ്ടാന്ന് പറയില്ല. പക്ഷെ ജയിലിൽ കിടക്കുന്ന നിന്റെ മോന് വേണ്ടി എൻ്റെ കല്യാണി മോളെ നീ ഒന്നും ചെയ്യരുത്. അയ്യോ ഇല്ലമ്മേ, ഞാൻ ഒരിക്കലും ഒന്നും ചെയ്യില്ലമ്മേ. അമ്മേ ഞാൻ സത്യ പറയുന്നത്, ഒരിക്കലും എൻ്റെ കല്യാണി മോളെ ഞാൻ ഒന്നും ചെയ്യില്ല. അമ്മ മാറിയതുപോലെ തന്നെയാണ് എൻ്റെ മാറ്റവും. തിരിച്ചു വിക്രം ഇറങ്ങിയാൽ അവൻ കല്യാണി മോളെ കൊല്ലാനാണ് ഇറങ്ങുന്നതെങ്കിൽ അവനെ ഞാൻ കൊല്ലും, ഇത് ഞാൻ തരുന്ന വാക്കാ എന്നും പ്രകാശൻ അമ്മുമ്മയോട് പറയുക. അത് കേട്ടത് ഭാനുമതി അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഭാനുമതി അമ്മ പ്രകാശനോട്, ശരി, നീ ചെയ്യുന്നത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ നിന്നെ ഞാൻ വിശ്വസിക്കും. വയസ്സാം കാലത്ത് നിനക്കൊരാപത്തും കൂടാതെ നടക്കാം. പിന്നെ അതല്ല, നീ പറയുന്നത് വെറും അഭിനയം മാത്രമാണെങ്കിൽ നിന്റെ കയ്യും കാലും ഉണ്ടാവില്ല പ്രകാശ നിനക്ക് നടക്കാൻ, അതും ഞാൻ തല്ലി ഒടിക്കും എന്ന് മൂങ്ങ പറയുക. ഇല്ലമ്മേ, ഇനി അതൊരിക്കലും അമ്മയ്ക്ക് ഒടിക്കേണ്ടി വരില്ല. ഞാൻ പറയുന്നത് സത്യം. എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളമ്മേ, എൻ്റെ മക്കള് എന്നാലും ഓടിയെത്തിയല്ലോ, എന്നെ കണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകാശൻ, അമ്മ എന്നാ ഓട്ടോറിക്ഷയിലേക്ക് കയറ്, ഞാൻ കൊണ്ടാ ഇറക്കിത്തരാം. വേണ്ടടാ മോനെ, നീ എങ്ങോട്ടാ പോകുന്നേ? ആ കുറച്ച് ദിവസം കൂടെ രാഹുൽ എടുത്തുന്ന വീട്ടിൽ എനിക്ക് താമസിക്കാം. അത് കഴിഞ്ഞാ അത് കഴിഞ്ഞാ എവിടെയെങ്കിലും ഒരു അഭയം കണ്ടെത്തണം. എൻ്റെ മോനെ, നല്ല സ്ഥലമായിരുന്നു അമ്മ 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 താമസിക്കുന്ന സ്ഥലം. പക്ഷെ നിന്നെ പോലെയുള്ളൊരുത്തനെ അങ്ങോട്ടേക്കാരും കേറ്റില്ല. നീ നന്നാവുന്നതിന് മുമ്പ് എങ്ങനെയായിരുന്നു എന്ന് അവർക്കൊക്കെ അറിയാം. അതുകൊണ്ട് അവർക്കൊക്കെ പേടിയാടാ. കല്യാണി മോളെന്ന് വെച്ചാൽ അവിടെയുള്ളവർക്ക് ജീവനാ, അവരുടെയൊക്കെ ദൈവമാ. അതെനിക്കറിയാമേ. ഞാൻ എങ്ങോട്ടുമില്ല, ആരെയും ശല്യപ്പെടുത്താനില്ല. ഏതെങ്കിലും അമ്പലത്തിലോ മറ്റോ പോയിരുന്ന് ഭിക്ഷയെടുക്കും, അത്രയേ ഉള്ളൂ. അമ്പലവാതിക്കൽ കിടക്കണ്ടെന്ന് ആരും പറയില്ലല്ലോ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ അങ്ങ് പോവുക. അപ്പൊ മൂങ്ങയും പോയി. മൂങ്ങ നേരെ പോയത് കാർത്തികേയൻ ദീപയുടെ അടുത്തേക്കാ. എന്നാലും കല്യാണി മോളെ കുറച്ച് സൂക്ഷിക്കണം മോളെ. അവള് പ്രകാശനെ കണ്ണുമടച്ച് വിശ്വസിക്കുന്നുണ്ട്. എനിക്ക് നല്ല പേടിയുണ്ട്, എൻ്റെ മോനവൻ. എന്നിട്ടും എനിക്കവനെ തീരെ വിശ്വാസമില്ല.
കാരണം അവൻ അവൻ്റെ മോന് വേണ്ടി എന്തും ചെയ്യും, എന്തും എന്തും ചെയ്യാൻ മടിയില്ലാത്തവനാ. അങ്ങനെയുള്ളപ്പോൾ അവനെ ഒരിക്കലും കണ്ണുടച്ച് വിശ്വസിക്കരുത് മോളെ. എനിക്ക് ഭയങ്കര പേടിയുണ്ട്, എന്താണെന്നറിയില്ല. ഓരോ ദിവസവും അവനെ കാണുമ്പോൾ പേടി കൂടി കൂടി വരിക. ജയിലിൽ നിന്നൊരുത്തൻ പരോളിന് ഇറങ്ങുമെന്ന് കല്യാണി മോള് പറഞ്ഞു. ആ സമയത്ത് അവനോടൊപ്പം ചേർന്ന് കല്യാണി മോളെ അപകടപ്പെടുത്താൻ വേണ്ടി അവൻ വല്ലതും ചെയ്യാനായിരിക്കും ഇങ്ങനെയൊക്കെ കല്യാണി മോളെ സ്നേഹിക്കുന്നത്. ആ അതൊക്കെ ഞാൻ ഒരുപാട് ഉപദേശിച്ചതാ അമ്മേ, പക്ഷേ മോള് കേക്കണ്ടേ, എന്ത് ചെയ്യാനാ? ആ അതുകൊണ്ട് മോളെ ഒന്ന് സൂക്ഷിച്ചോണം. ഇതൊക്കെ പറഞ്ഞിട്ടാണേലും കല്യാണി ഞങ്ങളോട് ഇങ്ങനെയൊക്കെ പറഞ്ഞ് അച്ഛൻ്റെ മാറ്റം സത്യമാണെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെയും കൂടെ വിശ്വസിപ്പിക്കുക അമ്മുമ്മേ, പിന്നെ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നും കാർ കാർത്തികയും പറയുക. എന്തുകൊണ്ടും നിങ്ങളൊക്കെ സൂക്ഷിക്കണം, എനിക്ക് നല്ല പേടിയുണ്ട്. അവൻ എത്രയൊക്കെ മാറിയെന്ന് പറഞ്ഞാലും അവൻ്റെ മോൻ്റെ സ്നേഹം കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവൻ മാറില്ല. അതാ എൻ്റെ പേടി. അതുകൊണ്ട് സൂക്ഷിക്കണം, പ്രകാശനെ സൂക്ഷിക്കണം, അതുപോലെ അവൻ്റെ മോനെയും സൂക്ഷിക്കണം. കാലനായിട്ടായിരിക്കും വരുന്നത്. അതുകൊണ്ട് അവൻ്റെ കയ്യിലിരിക്കുന്ന വാള് ആ വീശുമ്പോൾ അതിന് അതിൻ്റെ ഒരു പിടിയിൽ പ്രകാശനും കൂടെ പിടിച്ച് വീശാതിരുന്ന അത്രയും നല്ലത്. ഓണത്തിന് ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കണമെന്നാ അവൻ്റെ ആഗ്രഹം. അത് നടത്തി കൊടുക്കണ്ട, ഇപ്പൊ ഒന്നും ചെയ്തു കൊടുക്കണ്ട. അവൻ്റെ മോൻ പുറത്തിറങ്ങുമ്പോൾ ഇനി എങ്ങനെയൊക്കെ അവൻ മാറുമെന്ന് പറയാൻ പറ്റില്ല. പിന്നെ സ്നേഹിച്ചോ, സ്നേഹിക്കണ്ടെന്നൊന്നും പറയുന്നില്ല, പക്ഷെ എന്ന് കരുതി ഒരിക്കലും അവനെ അകത്തേക്ക് വിളിച്ച് കയറ്റരുത്, കുഞ്ഞിനെ അടുപ്പിക്കരുത്. നിങ്ങളും കുറച്ചൊക്കെ സൂക്ഷിച്ചോണം കേട്ടല്ലോ. ശരിയമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പ്രകാശനെ കാണിക്കുന്നേ. ഒറ്റയ്ക്ക് കിടന്ന് ആലോചിക്കുകയാണ് പ്രകാശൻ. അന്നൊരു ദിവസം കല്യാണി ചൂലും പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ വിക്രത്തിൻ്റെ ബുള്ളറ്റ് ബൈക്ക് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. ഹാ എൻ്റെ പ്രകാശ, നിനക്കിത് തുടച്ചിട്ടും തുടച്ചിട്ടും മതിയാവുന്നില്ലേ? ഇല്ലമ്മേ, ഇത് എത്ര തുടച്ചാലും എനിക്ക് മതിയാവില്ല. എൻ്റെ മോനെ ഇതിലിരുന്ന് രാജകുമാരനെ പോലെ പോകേണ്ടതല്ലേ, രാജയോഗമുള്ളവനാ, അതുകൊണ്ടാണ് വിക്രമാദിത്യൻ എന്ന് തന്നെ അവന് പേരിട്ടത്. അത് കേട്ടോണ്ട് നമ്മുടെ കല്യാണി ഭയങ്കരമായിട്ട് വിഷമിച്ച് നിൽക്കുക. അപ്പം ഉം എടാ നിന്റെ മോന് രാജയോഗം ഉള്ളത് സത്യമാടാ, അതുകൊണ്ട് നമ്മൾ ഉറപ്പായിട്ടും സന്തോഷത്തോടെ ജീവിക്കാൻ പോകുന്നത്. അവൻ രാജകൊട്ടാരം കെട്ടുമ്പോൾ ദേ നീ ഒരുപാട് ഒരുപാട് സന്തോഷിക്കും. അതെ അമ്മേ, പക്ഷെ ഇന്നലത്തെ കാലത്ത് ഈ ആമ്പിള്ളേർക്ക് ബൈക്ക് കിട്ടിയാലുണ്ടല്ലോ അവർ തിരിക്കുന്നതും വളയ്ക്കുന്നതും ഒക്കെ ഭയങ്കര സ്പീഡിലാ. ഇല്ലമ്മേ, എൻ്റെ മോൻ ഇതിലിരുന്ന് നന്നായിട്ടേ പോകൂ, ആ സന്തോഷം എനിക്കുണ്ട്. അവനെ നന്നായിട്ട് തന്നെ വണ്ടി ഓടിക്കും. എന്തുകൊണ്ടും ഞാൻ എൻ്റെ മോനെ ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ സംസാരിക്കുകയാണ്. അതൊക്കെ ഓർത്ത് പ്രകാശനാണെങ്കിൽ ചങ്ക് പൊട്ടി കരയുക. നല്ല സങ്കടമുണ്ട്. അന്ന് തൻ്റെ മോളെ തലയിൽ എടുത്തു വെച്ചിരുന്നെങ്കിൽ ഇന്ന് അവൾ ഒരുപാട് സന്തോഷത്തോടെ ജീവിച്ചെന്നെ. ഈശ്വര, അന്ന് എൻ്റെ മോളെ എനിക്കൊന്ന് സ്നേഹിക്കാനോ അവളെ ഒന്ന് തലോടാനോ അവളെ ഒന്ന് ചേർത്ത് പിടിക്കാനോ കഴിഞ്ഞില്ല. പക്ഷെ ഇന്ന് ദൈവം അവൾക്ക് കൊടുത്തത് നല്ല ജീവിതമാണ്, നല്ല സന്തോഷകരമായ ജീവിതം. ഇന്ന് നാടറിയുന്ന അല്ല ലോകം അറിയുന്ന ഒരു ഇൻറ്റീരിയർ വർക്കർ അവള്. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ മോള് എൻ്റെ മോള് എനിക്കൊരു അഭിമാനമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് കണ്ണുനീരൊക്കെ ഇങ്ങനെ തുടച്ചുകൊണ്ട് ഇങ്ങനെ കിടക്കുക.
ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് ജയിലിലാണ്. ജയിലിലാണെങ്കിൽ നമ്മുടെ രാഹുലും ഗംഗാപ്രസാദ് സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ ഒരു പിടിയും കിട്ടുന്നില്ല, എന്ത് ചെയ്യണമെന്ന്. എടാ ഗംഗേ, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ആ രണ്ടു പേരെ അങ്ങ് തീർക്കണോടാ, രണ്ടല്ല നാലു പേരെ തീർക്കണം എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുക. അപ്പൊ വിക്രം, എൻ്റെ അങ്കിളെ ഇവിടെ ഇരുന്ന് ഓരോന്നിങ്ങനെ പറഞ്ഞാൽ മതിയോ? പുറത്തിറങ്ങിക്കഴിയുമ്പോൾ എന്തൊക്കെയാ സംഭവിക്കുന്നതെന്ന് നമുക്കല്ലേ മാത്രമല്ലേ അറിയൂ. ഞാൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആ കല്യാണിയും കാർത്തികയും അങ്ങ് തീർക്കും, എന്നിട്ടേ ഞാൻ തിരിച്ചു വരൂ എന്നും വിക്രം പറയുക. ആ ഇവിടെ നിന്ന് ഓരോരോ അലമ്പ് കാണിക്കണമെന്നുണ്ട്, പക്ഷെ അത് കാണിച്ച് എനിക്ക് പുറത്തിറങ്ങാൻ പറ്റില്ലല്ലോ അങ്കിളെ, അതുകൊണ്ട് ഞാൻ മിണ്ടാതെ നിൽക്കുന്നത്. എന്നാലും നമ്മുടെ ശത്രുക്കൾ പുറത്ത് സുഖമായിട്ടും സന്തോഷമായിട്ടും നിൽക്കുക, അതുകൊണ്ട് തന്നെ അവരുടെ സന്തോഷം അതിന് നീ പുറത്തിറങ്ങിയേ പറ്റൂ വിക്രം. എന്തായാലും ജയിലിനകത്ത് കിടന്ന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പുറത്തിറങ്ങിയിട്ട് നമ്മൾ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യും. നമ്മളുടെ ശത്രുക്കൾ കാർത്തിക, കല്യാണി, കിരൺ, പിന്നെ ആ മനോഹർ അല്ലേ അങ്കിളെ? അതെ, അങ്ങനെ ഓരോരുത്തരെയായിട്ടും തീർക്കണം. എല്ലാത്തിനെയും തീർത്തതിന് ശേഷം നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കും. എന്നിട്ട് നമ്മൾ വീണ്ടും ജയിലിലേക്ക് വരും, ഒരുമിച്ച് കൂടും, കുറച്ച് കഴിയുമ്പോൾ ജയിലിൽ ചാടും. അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ചെയ്തിരിക്കും. പേടിക്കൊന്നും വേണ്ടെന്നേ. ഇനി ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ കൂട്ടുകാരന്മാരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, അവരൊക്കെ ഭയങ്കര സന്തോഷത്തിലാ. ആ എന്താണെന്നറിയാമോ, ഞാൻ ജയിലിൽ ചാടുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് എനിക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള സന്തോഷം അവർക്ക്. അതുകൊണ്ട് അവരൊക്കെ ഇറങ്ങി നാട്ടിലെത്തിയിട്ടുണ്ട്, എല്ലാവരും വരും, നീ പേടിക്കണ്ടടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഒരു പോലീസുകാരൻ വരിക. എടാ ഗംഗേ, നിന്നെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ട്. ആരാ? അതൊന്നും അറിയില്ല, നീ വാ. അത് കേട്ടതും ഗംഗാപ്രസാദ് പറഞ്ഞില്ലേ എന്നെ കാണാൻ ആൾക്കാരെത്തൂന്ന്, പേടിക്കണ്ട, ഇനി നിങ്ങൾക്ക് കൂട്ടായി അവരും ഉണ്ടാവും എന്നും പറഞ്ഞുകൊണ്ട് ഗംഗ അങ്ങോട്ട് എഴുന്നേറ്റ് പോവുക. ഇവനെ പോലെ ഒരു കരുത്തനെ കിട്ടിയത് നമ്മുടെ ഭാഗ്യമാ അല്ലേടാ വിക്രം? അതെ, ഗംഗേട്ടനെ പോലെ ഒരാളെ നമുക്ക് നേരത്തെ കിട്ടേണ്ടതായിരുന്നു അങ്കളെ. അങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ നമ്മളിപ്പോ ഇവിടെ വന്ന് സന്തോഷത്തോടെ കഴിയായിരുന്നു. കാരണം കല്യാണിയെയും കാർത്തികയെയും ഒക്കെ കൊന്നിട്ട്. അത് ശരിയാ, പക്ഷെ ഇവനെ കിട്ടാൻ വൈകി പോയല്ലോ, അതുകൊണ്ട് ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. പിന്നീട് ഗംഗയാണ് കാണിക്കുന്നത്. ഗംഗ ചെന്ന് നോക്കുമ്പോ ബാക്ക് തിരിഞ്ഞു നിൽക്കുന്ന ഒരാളെ കാണുന്നേ. അത് കണ്ടതും ഗംഗ അത്ഭുതത്തോടെ നോക്കുക. അപ്പോ അവര് തിരിഞ്ഞു. തിരിഞ്ഞതും അതൊരു പെണ്ണായിരുന്നു. അത് കണ്ടപ്പോ ഗംഗയ്ക്ക് ഭയങ്കര സന്തോഷം. സ്റ്റെഫി, നീയായിരുന്നോടി എന്നും ചോദിക്കുക. അതേടാ, ഞാനായിരുന്നു. ഇങ്ങോട്ടേക്ക് വരുമ്പോ ഒന്ന് പറയണ്ടേടാ. അത് കേട്ടതും എന്ത് ചെയ്യാനാടി, ഇങ്ങോട്ടേക്ക് വരുന്നതിന് മുമ്പ് എല്ലാം പറയാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി, എല്ലാം പെട്ടെന്നായിരുന്നില്ലേ, അതുകൊണ്ട് ഒന്ന് അറിയിക്കാൻ പോലും പറ്റിയില്ലടി. ഹോ, എന്നാലും നീ ഇല്ലാതെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. ഹാ, നീ പറയടാ, ഞാൻ എന്താ ചെയ്യേണ്ടത്? അറിയാലോ, ഇവിടെ എൻ്റെ കൂടെ രണ്ട് കൂട്ടാളികളും കൂടെ ഉണ്ട്, വിക്രമും പിന്നെ രാഹുലും. അതായത് വിക്രം വന്നിട്ട് ഏ കാർത്തികയുടെ ആങ്ങളെയാ.
ആ അവളെക്കുറിച്ച് നിനക്കറി അവനെക്കുറിച്ച് നിനക്കറിയില്ല. അതായത് വി കാർത്തികയുടെ ആദ്യത്തെ അച്ഛൻ്റെ ദേ രണ്ടാമത്തെ ഭാര്യയിലുണ്ടായ മകൻ. ആ അങ്ങനെയാണോ? അപ്പോ അവര് നമ്മുടെ ശത്രുവാണോടാ? ഇല്ല ഇല്ല, മിത്രമാ. പിന്നെ കാർത്തികയുടെ അച്ഛൻ എൻ്റെ അച്ഛനായിരുന്നല്ലോ. ആ എൻ്റെ അച്ഛൻ്റെ സ്വന്തം മോളല്ലെങ്കിലും സ്വത്തുക്കളെല്ലാം അവൾക്ക് എഴുതി കൊടുത്തതാ. അതുകൊണ്ടാ എനിക്ക് അവളോട് ദേഷ്യം കൂടിയത്. ആ പക വീട്ടാൻ ഞാൻ ഇവിടെ വന്നപ്പോ അവൾക്ക് തുണയായി കല്യാണിയും കിരണും ദീപയും ഒക്കെയുണ്ട്. അതുകൊണ്ടാ എനിക്ക് പിടിവീണത്. സാരമില്ലടാ, നീ പേടിക്കണ്ട. എല്ലാവരെയും നമുക്ക് ശരിയാക്കാം. എല്ലാവരെയും ശരിയാക്കി നിന്റെ കയ്യിലേക്ക് ഞാൻ കൊണ്ടുവന്ന് തന്നിരിക്കും. നീ പേടിക്കാതെ. ഇവിടെ നിന്നുകൊണ്ട് തന്നെ നിന്നെ ഞാൻ രക്ഷിക്കും. നിനക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യൂടാ. ഒരുമിച്ച് ജീവിക്കാൻ തയ്യാറായവരല്ലേ നമ്മൾ. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടി എന്ത് നടന്നാലും എനിക്കൊരു പ്രശ്നവുമില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഇവിടെ നിന്ന് ഇറങ്ങുമ്പോഴും നീ ഒറ്റയ്ക്ക് ഒരു കാര്യവും ചെയ്യരുത്. നീ ഒറ്റയ്ക്ക് എടുത്തു ചാടി പോന്നത് കൊണ്ടാ ഇന്ന് ഈ ആപത്ത് സംഭവിച്ചത്. നീ ഒറ്റയ്ക്കേ ഉള്ളോടി? ഇല്ല, നമ്മുടെ പിള്ളേരും നമ്മുടെ കൂടെ ഉണ്ട്. ആണോ? എന്നാ പിന്നെ പേടിക്കണ്ട, ധൈര്യമായിട്ട് നമുക്കെല്ലാം ചെയ്യാം. നീ എപ്പോഴാണ് ഇവിടെ നിന്ന് ഇറങ്ങുന്നേ? നീ പേടിക്കാതെ, അധികം വൈകാതെ തന്നെ ഞാൻ മതിൽ ചാടും. അന്നേരം നമുക്ക് നമുക്ക് സന്തോഷമായിട്ട് നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടത്താം. നമ്മുടെ ശത്രുക്കളെയൊക്കെ തീർക്കാം. എന്താ പോരെ? മതി. അതിനു മുമ്പ് തന്നെ എൻ്റെ കൂട്ടുകാരൻ ഇവിടെ നിന്നും പരോളിനിറങ്ങും. അവന് വേണ്ട സഹായമെല്ലാം നീ ചെയ്തു കൊടുക്കുവോ സ്റ്റെഫി? ഉറപ്പായിട്ടും ചെയ്തു കൊടുക്കും എന്നും സ്റ്റെഫി പറയുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗംഗാപ്രസാദ് വർത്താനമൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് ചെല്ലുക. ഞാൻ പറഞ്ഞില്ലേ പുറത്ത് കിടക്കുന്ന എൻ്റെ കൂട്ടുകാർ എത്തിക്കഴിഞ്ഞു, ഇനി പേടിക്കണ്ട. എടാ വിക്രം, നീ ഇവിടെ നിന്ന് പുറത്തിറങ്ങിയാലും നിനക്ക് സഹായിയായിട്ട് അവരുണ്ടാവും. എല്ലാം കൊണ്ടും ഞാൻ ഞാൻ ഭയങ്കര സന്തോഷത്തിലാടാ എന്നൊക്കെ പറയാ. അപ്പോഴേക്കും വേറൊരാൾ വരിക. എടാ ഒരുത്തനെ കണ്ട് ഒരുത്തി പോയില്ല, അപ്പോഴേക്കും ദേ വേറൊരുത്തൻ വന്നിരിക്കുന്നു, നിന്റെ അച്ഛൻ. അവനെ കാല് വയ്യല്ലോ, പിന്നെ എന്തിനീ മുടന്തി മുടന്തി ഇങ്ങോട്ട് എഴുന്നള്ളുന്നേ? അത് കേട്ടതും അതൊന്നും എനിക്കറിയില്ല സാറേ. ആ എടാ എടാ വിക്രം, നീ നിന്റെ അച്ഛനെ കാണാൻ പോവാണോ? എടാ അവനെ വിശ്വസിക്കരുത്. അവൻ വരുന്നത് ചിലപ്പോൾ നിന്റെ മനസ്സിൽ എന്താണെന്നുള്ള രഹസ്യങ്ങൾ അറിയാനായിരിക്കും. അത് കേട്ടതും അതിന് ഞാൻ അയാളോടൊന്നും പോയി പറയാൻ പോകുന്നില്ലല്ലോ അങ്കളെ. അങ്ങനെയൊന്നും ഞാൻ പറയില്ല. എന്നെ ചതിക്കാനാണ് അയാളുടെ ഉദ്ദേശമെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ആദ്യം അയാളുടെ നെഞ്ചത്തായിരിക്കും ഞാൻ പാര കുത്തി ഇറക്കാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങളാരും പേടിക്കുകയൊന്നും വേണ്ട. എനിക്ക് ശത്രുക്കൾ എല്ലാവരും ഒരുപോലെയാ. അതെൻ്റെ അച്ഛനാണെങ്കിലും ഞാൻ അവനെ തീർക്കും എന്നും പറഞ്ഞുകൊണ്ട് വിക്രം ഇങ്ങനെ നിൽക്കുക. അപ്പൊ ഗംഗാപ്രസാദ് ഒന്നുകൊണ്ടും പേടിക്കണ്ടടാ, എല്ലാ സഹായവും ചെയ്തു തരാൻ പുറത്തൊരാളുണ്ട്, അയാളുണ്ടാവും എന്നും പറയാണ്. ഈ സമയം സ്റ്റെഫി കാത്തു നിൽക്കുകയാണ് റോട്ടിൽ. അതെ, നമ്മുടെ വിക്രമാദിത്യൻ വരുന്നത്. സ്റ്റെഫിയും വിക്രമാദിത്യനും ഒന്നാ ഒന്നു ചേരുമ്പോൾ ഇനി കല്യാണിക്ക് എന്ത് സംഭവിക്കുമെന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.